ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമുക്കിന്ന് ഒരു ദോശയാവാം. നമ്മളൊരു Variety ദോശ. നമ്മൾ 101 തരം ദോശ എന്നൊക്കെ പലരും കണ്ടിട്ടുണ്ട്. നമ്മൾ പല സൈസ് ദോശ ഉണ്ടാക്കി കഴിക്കാറുണ്ട്. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് നമുക്കൊരു പുതിയ Variety ദോശ ഉണ്ടാക്കാം. അതെന്ത് ദോശ എന്നല്ലേ, നമ്മുടെ നോൺ വെജ് ദോശയാണ്. നമ്മൾ ഉണ്ടാക്കുന്നത് ചിക്കൻ കൊണ്ടാണ്. അത് ചിക്കൻ keema dosa. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. അതിനെന്തൊക്കെ ചേരുവകളാണ് വേണമെന്ന് നോക്കാം. നമുക്ക് വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങളെല്ലാവരും എൻ്റെ ഈ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പം അതിൻ്റെ കൂടെ ബെല്ലൈക്കൺ വരും. അതൊന്ന് പ്രസ് ചെയ്യുമ്പം ഓൾ എന്നൊരു ഓപ്ഷൻ വരും. അതുകൂടെ എനേബിൾ ചെയ്തെങ്കിൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുകയുള്ളൂ. അപ്പം നിങ്ങളെല്ലാവരും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരെല്ലാവരും വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സപ്പോർട്ട് ഇനി എനിക്കുണ്ടാവണം, എങ്കിൽ മാത്രമേ എനിക്കിനി മുമ്പോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. എങ്ങനെയാണ് ഈ കീമാ ദോശ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കിയിട്ട് വരാം. നമുക്ക് കീമാ ദോശ ഉണ്ടാക്കാനായിട്ട് ആദ്യം കീമ ഉണ്ടാക്കണം. കീമ ഉണ്ടാക്കാനുള്ള ചേരുവകൾ എന്തൊക്കെയാണെന്നറിയോ? രണ്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, 2 വലിയ സവാള ഞാൻ ചെറിയ പൊടി പൊടിയായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, 2 വലിയ തക്കാളി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, ഒരു 5-6 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, കുറച്ച് കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ എടുത്തേക്കുന്നത് ഒരു 700 ഗ്രാം ചിക്കനാണ്. അത് മിൻസ് ചെയ്ത് വെച്ചേക്കാണ്. ചിക്കൻ മിൻസ് ചെയ്താണ് കീമ ദോശ കീമ ഉണ്ടാക്കാൻ. ആദ്യം കീമ ഉണ്ടാക്കിയിട്ട് വേണം നമുക്ക് ദോശ ഉണ്ടാക്കാൻ. കീമ ഉണ്ടാക്കാൻ ഇത്ര സാധനങ്ങൾ എടുത്ത് വെച്ചിരിക്കുന്നത്. ഇനിയും നമുക്ക് അതിൻ്റെ അടുത്ത സ്റ്റെപ്പിലേക്ക് കടക്കാം. അതെങ്ങനെയാണെന്ന് നോക്കാം. കീമ ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ ഒരു അരക്കപ്പ് വെളിച്ചെണ്ണ അതിനകത്തേക്ക് ഒഴിച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്ക് വെളിച്ചെണ്ണ ചൂടായി വെളിച്ചെണ്ണയ്ക്കകത്തേക്ക് നമുക്ക് പച്ചമുളക് അങ്ങോട്ട് കൊടുക്കാം. ആദ്യം നമുക്ക് വെളിച്ചെണ്ണ വേണമെന്നില്ല, വെജിറ്റബിൾ ഓയിലും ഉണ്ടാക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്. നമുക്ക് തീ ഒന്ന് മീഡിയം ഫ്ലെയിമിലിടാം. എന്നിട്ട് അതിൽ കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. അതൊന്ന് ചൂടായി വരട്ടെ. നമ്മുടെ പച്ചമുളകും കറിവേപ്പിലയും ചൂടായിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിനകത്തേക്ക് നല്ല ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ 700 ഗ്രാം ചിക്കനുള്ള കണക്കാണ് പറയുന്നത്. അത് ചിക്കൻ വാങ്ങിക്കുമ്പം ബോൺലെസ് ചിക്കൻ വാങ്ങിക്കണം, അല്ലെങ്കിൽ മാരിനേറ്റ് ചെയ്ത് തന്നെ വാങ്ങിക്കണം. എല്ലുള്ള ചിക്കൻ ഇതിന് നല്ലതല്ല. മിൻസ് ചെയ്ത ചിക്കൻ കിട്ടിയില്ലെങ്കിൽ ബോൺലെസ് ചിക്കൻ വാങ്ങിയിട്ട് നമുക്ക് മിക്സിയുടെ ജാറിനകത്ത് അല്ലെങ്കിൽ ഫുഡ് പ്രോസസ്സർ ഉണ്ടെങ്കിൽ അതിനകത്തോ ഇട്ട് നമുക്ക് നല്ലപോലെ മിൻസ് ചെയ്തെടുക്കാം. അത് ഇവിടെ ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ചെറുതായിട്ട് മൂത്ത് മണമൊക്കെ വരുന്നുണ്ട്. ഇനി നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കണം. അത് അങ്ങോട്ട് ചേർക്കാം.
ഈ സവാള ഒന്ന് ചെറിയ ബ്രൗൺ കളർ, ഒരുപാട് കളറാവരുത്, സോഫ്റ്റായി ചെറിയൊരു കളർ വരണം. അതുവരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം അതിനെ. നമ്മുടെ സവാള എല്ലാം ഒന്ന് വഴന്നിട്ടുണ്ട്. ഇനി നമുക്കതിനകത്തൊക്കെ അരിഞ്ഞ് ഞാൻ ചെറുതായിട്ട് തക്കാളി അരിഞ്ഞ് 2 തക്കാളി ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതുകൂടെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് വഴന്ന് വരണം. ഇപ്പം നമ്മുടെ തക്കാളി സവാള എല്ലാം ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാൻ രണ്ട് കാശ്മീരി മുളക് പൊടിയാണ് ഒരു 1.5 സ്പൂൺ ചേർക്കുന്നത്. ഒരുപാട് എരി വേണ്ട. 1 സ്പൂണ് മല്ലിപ്പൊടി, ടീസ്പൂണാണ് ചേർത്തേക്കുന്നത്, ടേബിൾ സ്പൂണല്ല. ഇതൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മസാല. വീട്ടിൽ പൊടിച്ച മസാലയാണ്. ഒരു ചെറിയ 1/4 ടീസ്പൂൺ ജീരകപ്പൊടി, ഒരുപാട് വേണ്ട. ജീരകത്തിന് ടേസ്റ്റ് കൂടുതൽ ഇഷ്ടമുള്ളവർക്ക് ചേർക്കാം. ഞാനത് കുറച്ചേ ചേർക്കുന്നുള്ളൂ, ടേസ്റ്റ് അത്ര ഇഷ്ടമല്ലാത്തതുകൊണ്ട്. എന്നിട്ട് നമുക്കിതെല്ലാം കൂടെ ഒന്നുകൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. ആ ഇതിൻ്റെ എല്ലാം പൊടികളുടെ എല്ലാം പച്ചമണം മാറുന്നിടം വരെ ഒന്ന് വഴറ്റിയെടുക്കാം. അങ്ങനെ നമ്മുടെ പൊടികളെല്ലാം ഒന്ന് മൂത്ത മണം വരുന്നുണ്ട്. ഇത് ഒരുപാട് സമയമൊന്നും വേണ്ട, പെട്ടെന്ന് പെട്ടെന്ന് മൂത്ത് കിട്ടും. ഇനി നമുക്കിതിനകത്തേക്ക് മിക്സ് ചെയ്ത ചിക്കൻ ചേർത്ത് കൊടുക്കാം. എരി ഒരുപാട് വേണ്ട, എനിക്ക് ഒരു പരുവത്തിൽ കൂടുതൽ എരിയായി കഴിഞ്ഞാൽ ടേസ്റ്റ് അങ്ങ് മാറും. നമുക്ക് നല്ലപോലെ ഇളക്കാം. ഇളക്കി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം എല്ലാം കൂടെ. ഇതെല്ലാം നല്ല യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ചിക്കൻ ഒന്ന് വെന്ത് വരാൻ മാത്രം ഒരു അരക്കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. മിക്സ് ചെയ്ത ചിക്കൻ ആയിട്ട് എളുപ്പം വേവും. നമുക്കിതിനകത്തൊരു ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം. ആ കീമായ്ക്കുള്ള ഉപ്പ് നമുക്കിട്ട് കൊടുക്കാം. ഒരുപാട് കൂടുതലാവരുത്. ഇതിനൊക്കെ വെന്തതിന് ശേഷം വേണമെന്നുണ്ടെങ്കിൽ ചേർക്കാം. ബാക്കി ഒന്ന് നോക്കി വെച്ച് വേണമെന്നുണ്ടെങ്കിൽ അന്നേരം നമുക്ക് ചേർക്കാം.
ഒരു 10 മിനിറ്റ് കൊണ്ട് നല്ലപോലെ വെന്ത് കിട്ടും. ഈ മിൻസ് ചെയ്ത ചിക്കനായിട്ട് 10 മിനിറ്റ് കൊണ്ട് നല്ലപോലെ വെന്ത് കിട്ടും നമുക്ക്. പിന്നെ നല്ലപോലെ ഇളക്കി നമുക്കൊന്ന് അടച്ച് വെക്കണം. മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ട് വേവിച്ചാൽ മതി. ചിക്കൻ വേവാൻ മാത്രം വെള്ളം ഒഴിക്കാതെ ഒരുപാട് അങ്ങ് ഗ്രേവി പോലെ ആയി പോകരുത്. കുറച്ച് വെള്ളം കൂടെ വേണം. എന്നിട്ട് നമുക്കിനി ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഇതുകൊണ്ട് നമ്മുടെ കീമ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇച്ചിരി വെള്ളം പോലെ ഉണ്ട് അതിനകത്ത്. ഇതേ പരുവത്തിലെടുത്ത് ഇതുപോലാണെങ്കിൽ നമുക്ക് ചപ്പാത്തിക്കും പൂരിക്കും പൊറോട്ടയ്ക്കൊക്കെ സൈഡ് ഡിഷായിട്ട് നല്ലതാണ് ഈ കീമ. കീമ ചപ്പാത്തിയുടെ കൂടെയൊക്കെ കീമ നല്ലതാണ്. പക്ഷേ നമ്മൾ പുട്ടുണ്ടാക്കാൻ കീമ നല്ലതാണ്. പുട്ടുണ്ടാക്കുമ്പോഴും ദോശ ഉണ്ടാക്കുമ്പോഴും നമുക്ക് കീമയ്ക്ക് ഇത്രയും ഗ്രേവി ഒന്നും വേണ്ട, ഒന്നുകൂടെ ഡ്രൈ ആയി വരണം. അപ്പോൾ നമുക്ക് ഒന്നുകൂടെ ഒന്ന് ഡ്രൈ ആക്കി എടുക്കാം. നമുക്ക് പിന്നെ ദോശയ്ക്കായാലും ഒന്നുകൂടെ ഒന്ന് ഡ്രൈ ആക്കി എടുക്കാം. ഇതിങ്ങനെ പരുവത്തിൽ ദോശക്കകത്ത് വെച്ചാൽ നമുക്ക് ഒലിച്ചിറങ്ങും, ദോശയും കൊള്ളത്തില്ല. ഇത് ചപ്പാത്തിക്കും പൂരിക്കൊക്കെ ആണെങ്കിൽ ഈ പരുവം മതി, പൊറോട്ടയ്ക്കൊക്കെ ഈ പരുവം മതി ഒക്കെ കഴിക്കാൻ. നമുക്കിനി ഒന്ന് കുറച്ചുകൂടെ ഒന്ന് പറ്റിച്ചെടുക്കാം ഇതിനെ. ഇപ്പം നമ്മുടെ കീമ റെഡി ആയിട്ടുണ്ട്. ദോശയ്ക്കൊക്കെ പരുവത്തി ഗ്രേവി ഒന്നും ഇല്ലാതെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തിൽ ഒരു ഇൻഗ്രീഡിയൻ്റ് കൂടെ ചേർത്ത് കൊടുക്കാം. എന്താണെന്നറിയോ? മല്ലിയില. മല്ലിയിലയും ഇടുമ്പോൾ ഉണ്ടല്ലോ ഇതിന് സൂപ്പർ ടേസ്റ്റാണ്. മല്ലിയില ടേസ്റ്റൊക്കെ വന്നു. ഇനി നമുക്കൊന്ന് ഇളക്കി ഇതെല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ച് തീയങ്ങ് അണച്ചു കൊടുക്കാം. എല്ലാം കൂടെ 10 മിനിറ്റ് മതി നമുക്ക് ഈ ചിക്കൻ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അത് വെന്ത് വരാൻ. ഇങ്ങനെ തിന്നാലേ നമുക്ക് ദോശക്കകത്ത് വെച്ചാൽ ശരിയായിട്ട് കിട്ടത്തുള്ളൂ. നമുക്ക് ടേസ്റ്റ് നോക്കാം എങ്ങനെ ഇരിക്കുന്നു. കിടു. രണ്ട് ഇനി നമുക്ക് മല്ലിയിലൊക്കെ ഇട്ട് ഒന്ന് എല്ലാം കൂടെ മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ തീ അങ്ങ് അണച്ചു കൊടുത്തിട്ട് ദോശ ഉണ്ടാക്കാം. ദോശ ഉണ്ടാക്കിയിട്ട് വേണം ഇതിനെ ഫില്ല് ചെയ്തെടുക്കാൻ. നമുക്കിനി ദോശ ഉണ്ടാക്കാം, കീമ ദോശ. അതിനായിട്ട് എന്താണ് ദോശമാവ് നമ്മുടെ എല്ലാ വീട്ടിലുണ്ട്, മിക്കവാറും വീടുകളിലൊക്കെ ദോശമാവ് അവിടെയൊക്കെ ഉണ്ടാകും. അന്നേരം ഉണ്ടാക്കാൻ സൗകര്യമാണിത്. ഒരുപാട് കട്ടി കുറയ്ക്കണ്ട, കുറച്ച് വലിപ്പത്തിൽ ഉണ്ടാക്കാനൊക്കെ ഒന്ന് നല്ലതായിരിക്കും. നമ്മുടെയൊക്കെ വീടുകളിലുണ്ടാക്കുന്ന അത്രയും വലിപ്പമൊക്കെ തന്നെ, ദോശക്കല്ല് ചെറുതല്ലേ. കടയിലൊക്കെ ഉണ്ടാക്കുന്ന പോലത്തെ വലിയ ദോശയൊന്നും നമുക്ക് വീട്ടിലെങ്ങും ഉണ്ടാക്കാനൊക്കത്തില്ല.
ഇനി അതൊന്ന് ചെറുതായിട്ട് ഒന്ന് വെന്ത് വരുമ്പോൾ അതിലേക്ക് നമുക്കിനി അടുത്ത് ആ കീമ അങ്ങോട്ട് വെച്ച് കൊടുക്കാം. വേണ്ട, നമ്മുടെ ആ ഒരു വശം, ദോശയുടെ ഒരു വശം ഒന്ന് വെന്ത് വരുന്നുണ്ട്. ഒത്തിരി അങ്ങ് വെന്തില്ല. നമുക്കിതിലേക്ക് ആ കീമ അങ്ങോട്ട് വെച്ച് കൊടുക്കാം. ഇത് ഒരു ദോശ രണ്ട് ദോശ കൊണ്ടൊന്നും ആരും കഴിക്കത്തില്ല ഈ കീമ ദോശ. ചിക്കനും എല്ലാം കൂടെ ചേരുമ്പോൾ ഇച്ചിരി ഹെവി ആവും ഇത്. ഇതിന് പ്രത്യേകിച്ച് കൂട്ടാനും വേണ്ട. നമുക്കിതിനെ നല്ലപോലെ ഒന്ന് പ്രസ് ചെയ്തെടുക്കണം ഇങ്ങനെ. എന്നിട്ട് ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് ആ സൈഡും തിരിച്ചിട്ട് കൊടുക്കണം. ഇനി നമുക്ക് അതിൻ്റെ ഒരു വശം ഒന്ന് മൂത്തിട്ടുണ്ട്, നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം ഇതിനെ. മറുവശം കൂടെ മൂത്ത് ആ ചിക്കനൊക്കെ ഒന്ന് അതുമായിട്ടൊന്ന് യോജിച്ച് വരണം. ഇനി നമുക്കിതിനെ ഒന്നുകൂടെ തിരിച്ചിടാം. എന്നിട്ട് നമുക്കിതിനെ ഇങ്ങനെ മടക്കി എടുക്കാം. അപ്പം നമ്മുടെ കീമാ ദോശ റെഡിയായിട്ടുണ്ട്. മാറ്റാം. ഇതുപോലെ നമുക്ക് ഈ ദോശ മുഴുവൻ ചുട്ടെടുക്കാം. ഇങ്ങനെ കൂടുതൽ ഓരോന്നോരോന്നായിട്ട് കാണിച്ചിരുന്നാലേ വീഡിയോയ്ക്ക് വെറുതെ നീളം കൂട്ടുന്നതിനെ കണ്ട് മനസ്സിലായില്ലേ? ഇതുപോലെ എല്ലാ ദോശയും നമുക്ക് ചുട്ടെടുക്കണം. അപ്പം നമ്മുടെ ചിക്കൻ കീമാ ദോശ റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കാം എങ്ങനെയുണ്ടെന്ന്. പ്രത്യേകിച്ച് കൂട്ടാനൊന്നും വേണ്ട, ഈ ചിക്കൻ അതിനകത്തുള്ളതുകൊണ്ട് പ്രത്യേകിച്ച് ഒരു കൂട്ടാനും വേണ്ട, ഇതും കൂട്ടി കഴിക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, സൂപ്പർ സംഭവമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വളരെ ഇഷ്ടപ്പെട്ടു എനിക്കിത്. പിള്ളേർക്കും ഇഷ്ടപ്പെട്ടെന്ന് പറയുന്നത് കേട്ടു. അവരെ ഒന്നും കാണിക്കുന്നില്ല എന്ന്, അവർക്കെല്ലാം ഇഷ്ടപ്പെട്ട് കഴിച്ചിട്ട് പോയിട്ടുണ്ട്. ഇതെല്ലാവർക്കും ഒന്ന് ട്രൈ ചെയ്യാനൊക്കെ, നോൺ വെജ് ഇഷ്ടമുള്ളവർക്ക് ട്രൈ ചെയ്യാൻ പറ്റിയ ഒരു നല്ല ഒരു റെസിപ്പിയാണ് ചിക്കൻ കീമാ ദോശ. കീമ ഉണ്ടാക്കുന്ന കഴിഞ്ഞാൽ പിന്നെ ദോശ ഉണ്ടാക്കാനൊക്കെ എളുപ്പമാണ്, കീമ ഉണ്ടാക്കാനും എളുപ്പമാണ്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്കിത് ട്രൈ ചെയ്തിട്ട് കഴിച്ച് നോക്കിയിട്ട് ഇഷ്ടപ്പെടുന്നെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ ഇട്ടേക്കുക. പുതിയൊരു വീഡിയോ കൊണ്ട് വരുന്നവരേക്കും ടാറ്റാ.